Xingu ആമസോണിന്റെ പോഷക നദിയാണ്. അതിന്റെ തീരങ്ങളിൽ എത്രയോ സഹസ്രാബ്ദങ്ങളായി ആമസോൺ ഇന്ത്യൻ ഗോത്രങ്ങൾ വസിച്ചു വന്നു. ആ മനുഷ്യരെക്കുറിച്ച് ആദ്യമായി പുറം ലോകത്തിന് വിവരം നൽകിയവരായിരുന്നു പര്യവേഷക സഹോദരങ്ങളായ ഒർലാൻഡോയും ക്ലോഡിയോയും ലിയനാർഡോയും.
Orlando! Cláudio!
പുറം ലോകത്തു നിന്നും ആളുകൾ സിംഗുവിന്റെ തീരങ്ങളിലേക്കെത്തി. അവരോടൊപ്പം രോഗാണുക്കളും. ആ അണുക്കളെ പ്രതിരോധിക്കാനുള്ള ശേഷി ഗോത്രജനതയ്ക്കുണ്ടായിരുന്നില്ല. അവർ മരണത്തിന് കീഴടങ്ങി തുടങ്ങി. ഗോത്രജനതയുടെ വംശനാശം ആസന്നമായെന്ന അറിവിൽ ആമസോൺ ഇന്ത്യൻസിന്റെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കാൻ ഒർലാൻഡോ, ക്ലോഡിയോ, ലിയനാർഡോ സഹോദരങ്ങൾ രംഗത്തിറങ്ങി. ആദിമ ഗോത്രവിഭാഗങ്ങൾക്കായുള്ള ലോകത്തെ ആദ്യ സംരക്ഷിത മേഖല ബ്രസീലിൽ രൂപം കൊണ്ടതങ്ങനെയാണ്. മനുഷ്യസ്നേഹികളായ മൂന്ന് സഹോദരങ്ങളുടെ സാഹസികമായ ജീവിതകഥ Xingu. ചരിത്രം ചലച്ചിത്രം ശനിയാഴ്ച രാത്രി 9:30-ന്.